IAS തലപ്പത്തെ പോര് തുടരുന്നതിനിടെ വീണ്ടും വിമർശനവുമായി എൻ പ്രശാന്തിന്റെ Facebook പോസ്റ്റ്. ഹിയറിംഗുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ 4-ന് നൽകിയ മറുപടി കത്തിൽ തന്റെ ആവശ്യം അംഗീകരിച്ചിരുന്നു എന്നും എന്നാൽ 7 ദിവസം കൊണ്ട് തീരുമാനം പിൻവലിച്ചു എന്നുമാണ് എൻ പ്രശാന്തിന്റെ വിമർശനം. സർക്കാരിന്റെ മറുപടി കത്ത് ഉൾപ്പെടുത്തിയാണ് എൻ പ്രശാന്തിന്റെ പുതിയ Facebook പോസ്റ്റ്. ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, അതായത് ഇതിൽ ലൈവ് സ്ട്രീമിംഗ് വേണം, അത് റെക്കോർഡ് ചെയ്യണം എന്നൊക്കെയുള്ള ആവശ്യമാണല്ലോ അദ്ദേഹം ഉന്നയിച്ചിരുന്നത്. അത് തുടക്കത്തിൽ അംഗീകരിച്ചു എന്നാണോ അദ്ദേഹം വ്യക്തമാക്കുന്നത്? എന്താണിത്? എൻ പ്രശാന്തിന്റെ Facebook പോസ്റ്റ് വീണ്ടും വന്നിരിക്കുന്നു. അതിൽ വിമർശനം ഉന്നയിക്കുകയാണ്. ഹിയറിംഗുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ 4-ന് നൽകിയ മറുപടി കത്തിൽ തന്റെ ആവശ്യം അംഗീകരിച്ചിരുന്നു, എന്നാൽ 7 ദിവസം കൊണ്ട് തീരുമാനം പിൻവലിച്ചു എന്നതാണ് എൻ പ്രശാന്ത് ഇപ്പോൾ വിമർശിക്കുന്നത്. ഷഫീദ്, കേൾക്കാമോ?
തലപ്പത്തെ പോരിലും ഹിയറിംഗ് വിവാദത്തിലും ഏതെങ്കിലും തരത്തിലൊരു സമവായത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ, അതായത് ഏറ്റവും പുതിയ ഒരു 8 മിനിറ്റ് മുൻപ് എൻ പ്രശാന്ത് കുറിച്ച Facebook കുറിപ്പിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഈ ഹിയറിംഗ് ആവശ്യം, അതായത് നേരിട്ട് തന്നെ കേൾക്കണമെന്നുള്ള ആവശ്യം ചീഫ് സെക്രട്ടറി അംഗീകരിക്കുകയും അതിനൊപ്പം എൻ പ്രശാന്ത് ഓൺലൈനായി അത് സ്ട്രീം ചെയ്യണം, റെക്കോർഡ് ചെയ്യപ്പെടണം എന്നുള്ള കാര്യം കൂടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോഴത്തെ Facebook പോസ്റ്റിൽ 2 ഉത്തരവുകൾ എൻ പ്രശാന്ത് ഇട്ടിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഉത്തരവ് ഏപ്രിൽ 4-ന് തന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ചീഫ് സെക്രട്ടറി നൽകിയ മറുപടി കത്താണ്. അതിൽ താൻ ഉന്നയിച്ച ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ചിരുന്നു എന്ന് എൻ പ്രശാന്ത് പറയുന്നുണ്ട്. എന്നാൽ ഏപ്രിൽ 11-നുള്ള മറുപടി കത്തിൽ ഓൺലൈൻ സ്ട്രീമിംഗ് നിരസിച്ചു എന്നുള്ളതും വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ആ കത്തുകൂടി എൻ പ്രശാന്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ തീരുമാനം പിൻവലിച്ചതിന്റെ കാരണങ്ങൾ കത്തിൽ അറിയിച്ചിട്ടില്ലെന്നും തന്റെ ആവശ്യം വിചിത്രമാണെന്ന് പറയുന്നത് ചില കൊട്ടാരം ലേഖകരാണ് എന്നുള്ള കുറ്റപ്പെടുത്തൽ കൂടി എൻ പ്രശാന്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
ശരി,
സ്വാഭാവികമാണ് ഈ വിഷയത്തിൽ ചീഫ് സെക്രട്ടറി മലക്കം മറിഞ്ഞു എന്നുള്ളതാണ് എൻ പ്രശാന്തിന്റെ ആരോപണം. മാത്രവുമല്ല, അദ്ദേഹം Facebook കുറിപ്പിൽ സർക്കാരിന്റെ തന്നെ 2 ഉത്തരവുകളിട്ട് താൻ പറഞ്ഞ കാര്യങ്ങൾ അതിൽ വ്യക്തതയുണ്ട് എന്ന് തെളിയിക്കുന്നുമുണ്ട്. ഏതായാലും
അതാണ് അത്തരത്തിൽ ലൈവ് സ്ട്രീമിങ്ങോ വീഡിയോ റെക്കോർഡിങ്ങോ അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള ചീഫ് സെക്രട്ടറി ആ നിലപാടായിരുന്നില്ല തുടക്കത്തിൽ സ്വീകരിച്ചിരുന്നത് എന്നതാണ് ഇപ്പോൾ എൻ പ്രശാന്ത് പറയുന്നത്. എന്തുകൊണ്ടാണ് 7 രാത്രികൾ കൊണ്ട് തീരുമാനം മാറ്റിമറിക്കുന്നത് എന്നത് ചോദിച്ചുകൊണ്ടുള്ള വിമർശനമാണ് ഇപ്പോൾ പുതിയ Facebook പോസ്റ്റിൽ എൻ പ്രശാന്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.